ബ്രസീലിയൻ സൂപ്പർ താരം Neymar യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്താനുള്ള നീക്കം നടത്തുന്നതായി റിപ്പോർട്ട്. നിലവിൽ മുപ്പത്തിമൂന്നുകാരനായ Neymar ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിനായി കളിക്കുകയാണ്. സ്പെയിനിലും ഫ്രാൻസിലുമായി നീണ്ട കരിയറിന് ശേഷമാണ് താരം ജന്മനാട്ടിലേക്ക് മടങ്ങിയത്. സൗദി പ്രോ ലീഗിൽ അൽ ഹിലാലിനായും താരം ഒരു സീസൺ കളിച്ചിട്ടുണ്ട്. സമീപകാലത്ത് പരിക്കുകൾ നെയ്മറുടെ കരിയറിൽ വലിയ തിരിച്ചടിയായിരുന്നു. കൂടാതെ, ഉയർന്ന തലത്തിലുള്ള മത്സരങ്ങളുടെ സമ്മർദ്ദവും അദ്ദേഹത്തിന്റെ ശരീരത്തെ ബാധിച്ചു. ഈ സാഹചര്യത്തിൽ, സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു ഇടവേള എന്ന നിലയിലാണ് സാന്റോസിലേക്ക് മടങ്ങിയത്. സാന്റോസിനായി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും നേടി അദ്ദേഹത്തിന്റെ ബ്രസീലിലേക്കുള്ള മടക്കം വിജയകരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് അടുത്തിരിക്കെ, യൂറോപ്പിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് Neymar ഇപ്പോൾ ഗൗരവമായി ചിന്തിക്കുകയാണ്. ബ്രസീലിൽ തുടരുന്നത് മാത്രം മതിയാകില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. ഏറ്റവും വലിയ വേദിയിൽ വീണ്ടും മത്സരിക്കാനും ഫോം നിലനിർത്താനും കിരീടങ്ങൾ നേടാനുമാണ് Neymar ആഗ്രഹിക്കുന്നത്. നേരത്തെ, ഒരു ടർക്കിഷ് ക്ലബ്ബ് നെയ്മറിനെ സ്വന്തമാക്കാൻ താൽപര്യം കാണിച്ചതായി ട്രാൻസ്ഫർ ന്യൂസ് ലൈവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ, ഇപ്പോൾ ഒരു ഫ്രഞ്ച് ക്ലബ്ബ് കൂടി ഈ പോരാട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫിചാജസിന്റെ റിപ്പോർട്ട് അനുസരിച്ച്, ഒളിമ്പിക് മാഴ്സെയാണ് നെയ്മറിനായി ഏറ്റവും ശക്തമായി രംഗത്തുള്ളത്. പിയറി എമെറിക് ഔബ്മയാങ്ങിനെ സൈൻ ചെയ്യാൻ ഒരുങ്ങുന്ന റോബർട്ടോ ഡി സെർബിയുടെ ടീമിന് നെയ്മറെ ലഭിക്കുന്നത് വലിയൊരു നീക്കമാകും. ഈ ഡീൽ പൂർത്തിയാക്കുക എന്നത് വെല്ലുവിളിയാണെങ്കിലും മാഴ്സെക്ക് ഇത് സാധ്യമാകുമെന്ന് വിശ്വസിക്കുന്നു.